ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു നെയ്യപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. നമ്മൾ അരിയൊന്നും കുതിർക്കാനൊന്നും ഇടാതെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ശർക്കര ഒന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെൽറ്റാക്കി എടുക്കണം. നമ്മൾ മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കര എടുത്താൽ മതി. പിന്നെ നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ ഈ ശർക്കര അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മിക്സിയിലിട്ടിട്ട് കട്ടകളൊന്നുമില്ലാതെ അടിച്ചെടുക്കുകയും കൂടി വേണം കേട്ടോ. നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും ഇനി വെയിറ്റ് ചെയ്യണ്ട. നമുക്ക് എപ്പോഴാണോ ഉണ്ടാക്കണമെന്ന് തോന്നണത് അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. മിക്സിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് തവണ അടിക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് നമുക്ക് വീണ്ടും മാറ്റിയെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നണമെങ്കിൽ ശർക്കരപ്പാനി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരച്ചെടുത്തതിന് ശേഷം അതിൽ ചേർക്കുന്നത് കാൽ കപ്പ് റവയാണ്. റവയ്ക്ക് പകരം പുട്ടുപൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം നമുക്ക് ചെറുതായിട്ട് നല്ല തരിയായിട്ട് കിട്ടും നെയ്യപ്പം. അതിന് വേണ്ടിയിട്ടാണ് റവ ചേർക്കുന്നത്, അല്ലെങ്കിൽ പുട്ടുപൊടി. ഞാൻ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിട്ട് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത് മാവ്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യപ്പം ശരിയായില്ല എന്നാരും പറയണ്ട, ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ തീ കത്തിക്കുമ്പോൾ ഒരേ ലെവലിൽ തന്നെ കത്തിച്ച് കൊടുക്കുക. ഒരുപാട് തീ കൂടും വേണ്ട, നല്ലോണമായിട്ട് കുറയും വേണ്ട. അപ്പോൾ നമ്മൾ നെയ്യപ്പം നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.